ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ഗീതുവും ഗോവിന്ദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ല കണ്ണേട്ടാ, ആരാണ് ഈ അനാർക്കലി എന്ന് ചോദിക്കുകയാണ്. ആ, അതിപ്പോൾ നീ അറിയണ്ട. ഓ, അപ്പം ഞാനറിയാത്ത വേറൊരു രഹസ്യം കൂടെ അറയ്ക്കലുണ്ട് അല്ലേ? ആ, എന്ത് ചെയ്യാനാ, ഓരോരോ രഹസ്യങ്ങൾ ഇങ്ങനെ കണ്ടുപിടിക്കുമ്പോഴേക്കും ഓരോരോ രഹസ്യങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ കണ്ണേട്ടാ എന്നും. അതിന് ഏത് രഹസ്യം നീ കണ്ടുപിടിച്ചത് എന്നും ചോദിക്കുകയാണ് ഗോവിന്ദ്. ആ, വിജയലക്ഷ്മി സുബ്രഹ്മണ്യം ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചില്ലേ? അപ്പൊ ഗോവിന്ദ് ഞെട്ടി. വിജയലക്ഷ്മി സുബ്രഹ്മണ്യം ആരാണെന്ന് നീ കണ്ടുപിടിച്ചോ? ആ, വിജയലക്ഷ്മി സുബ്രഹ്മണ്യം അമ്മയാണെന്ന് ഞാൻ കണ്ടുപിടിച്ചില്ലേ? ആരുടെ അമ്മ എന്നും ഗോവിന്ദ് ഞെട്ടലോടുകൂടി ചോദിക്കുക. അത് പിന്നെ രഞ്ജുവിൻ്റെ അമ്മ. അവർ രഞ്ജുവിൻ്റെ അമ്മയാണെന്ന് ഞാൻ കണ്ടുപിടിച്ചല്ലോ. അത് കേട്ടതും ഹാവു സമാധാനായി, പേടിച്ചു പോയായിരുന്നു. ഇവളിനി അതും കൂടെ തിരിച്ചറിഞ്ഞോന്ന് കരുതി ഞെട്ടിപ്പോയായിരുന്നു എന്നൊക്കെ ആലോചിച്ച് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. ദേ ഗീതു, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചോദിക്കണ്ട, മര്യാദയ്ക്ക് വരാൻ നോക്ക് എന്നും പറഞ്ഞ് ഗോവിന്ദ് അങ്ങ് പോയി. ഗോവിന്ദ് പോയി കഴിഞ്ഞത് ഗീതു, ആരായിരിക്കും ഈ അനാർക്കലി? ഇനി അവരും കണ്ണേട്ടനും അച്ഛനും രാധികാമ്മയും ഒക്കെ ആയിട്ട് എന്താ ബന്ധം? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. കണ്ടുപിടിച്ചേ മതിയാകൂ. അനാർക്കലി ആരാണെന്ന് ഉറപ്പായിട്ടും കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ പ്രശ്നം വേറെ വഴിക്ക് പോകും. അനാർക്കലിക്കും രാധികാമ്മയ്ക്കും എന്തെങ്കിലും ടച്ച് ഉണ്ടെങ്കിൽ, രാധികാമ്മ അനാർക്കലിയെ പേടിക്കുന്നുണ്ടെങ്കിൽ അവരാരാണെന്ന് അന്വേഷിച്ചേ മതിയാവും. എനിക്കും കണ്ണേട്ടനും ജീവിക്കാൻ തടസ്സമായി നിൽക്കുന്ന രാധികാമ്മയ്ക്ക് ഒരു പണി കൊടുത്തേ മതിയാവും. അത് അനാർക്കലിയിലൂടെ സാധിക്കുമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗീതും അങ്ങ് പോവുക. അങ്ങനെ അവർ രണ്ടുപേരും കാറിൽ കയറി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ഓരോരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട്. അല്ല ഗീതു, എന്തായാലും ഇന്നലെ രാത്രി മുഴുവനും നമുക്കൊന്ന് തമ്മിൽ കാണാനോ മിണ്ടാനോ പറ്റിയില്ല, അമ്മയും വരുണും കാരണം. ഇപ്പോൾ നമുക്ക് നല്ല ഫ്രീ ആയിട്ട് സംസാരിക്കാം. എന്തായാലും നമുക്ക് കുറച്ച് എവിടെയെങ്കിലും മാറി നിന്നാലോ? അത് കേട്ടതും അതിനെന്താ കണ്ണേട്ടാ, അതിനു വേണ്ടിയാണല്ലോ ഞാനിപ്പോൾ കണ്ണേട്ടനോടൊപ്പം വന്നത്. ആ, എന്നാ പിന്നെ വാ എന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ ആളൊഴിഞ്ഞൊരു സ്ഥലത്ത് പോയി ഇങ്ങനെ സമാധാനമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആ, ഇനിയിപ്പോൾ എന്ത് ചെയ്താലും എനിക്ക് ലൈസൻസ് ഉണ്ടല്ലോ. എൻ്റെ ഭാര്യയുടെ സ്നേഹവും പ്രണയവും ഒക്കെ എനിക്ക് ലൈസൻസായിട്ട് കിട്ടിയല്ലോ, അതുകൊണ്ട് എനിക്ക് സന്തോഷമായി. ഗീതു, ഇത്രയും നാളും ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു നീ എന്നെ സ്നേഹിക്കുമെന്ന്, ഞാൻ നിന്നെ സ്നേഹിക്കുമെന്ന്. പക്ഷേ നമ്മൾ പരസ്പരം സ്നേഹിച്ചപ്പോൾ രാധികാമ്മയും പ്രിയയൊക്കെ നമ്മുടെ സ്നേഹത്തെ തിരിച്ചറിയാതെ തട്ടിത്തെറിപ്പിക്കാൻ നോക്കുവാണല്ലോ ഗീതു. അത് കേട്ടതും അത് തന്നെ കണ്ടിട്ട് എൻ്റെ സങ്കടം. എന്ത് ചെയ്യാനാ, എല്ലാവരും കൂടെ നമ്മളെ ഇങ്ങനെ ഇതാക്കുമ്പോൾ എനിക്ക് എന്ത് പറയണമെന്നറിയില്ല കണ്ണേട്ടാ. ആകെ മൊത്തത്തിൽ നല്ല സങ്കടമുണ്ട്. പക്ഷേ അത് വല്ലാത്തൊരു കഷ്ടമായിരുന്നു. ഇന്നലെ രാത്രി കണ്ണേട്ടനെ കാത്ത് ഞാൻ എത്ര നേരം ഇരുന്നെന്നറിയാമോ? കണ്ണേട്ടനും അതുപോലെ തന്നെയാണെന്ന് എനിക്കറിയാം. അതേ ഗീതു, അതുപോലെ തന്നെയായിരുന്നു ഞാനും. ആ എന്ത് ചെയ്യാനാ, നിന്നെ കാണാൻ വരുമ്പോഴാ രാധികാമ്മയുടെ മുന്നിൽ ചെന്ന് പെട്ടത്. ആകെ നാണക്കേടായിപ്പോയി. ഹാ, നാണക്കേടൊന്നും വിചാരിക്കണ്ട, പ്രിയയ്ക്ക് അതിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ തമ്മിൽ കാണാൻ വേണ്ടി തന്നെയാ പ്രിയ മനഃപൂർവ്വം നമ്മളെ റൂം മാറ്റി കിടത്തിയത്. പക്ഷെ രാധികാമ്മ അങ്ങനെയല്ല, നമ്മളെ മുറി മാറ്റി കിടത്തിയതിലും അവർക്കൊരു ഉദ്ദേശമുണ്ട്. നമ്മൾ തമ്മിൽ വീണ്ടും കാണാൻ പാടില്ല, ഒരുമിക്കാൻ പാടില്ല, അതൊക്കെ രാധികാമ്മയുടെ മനസ്സിലുണ്ട്. അതുകൊണ്ടാണ് രാധികാമ്മ അങ്ങനെ ചെയ്തത്. അത് കേട്ടതും ഏയ് രാധികാമ്മ അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല, നമ്മൾ ഒരുമിച്ച് ജീവിക്കാത്തതുകൊണ്ടാ രാധികാമ്മയ്ക്ക് ദേഷ്യം കരുത്. എൻ്റെ കണ്ണേട്ടാ, ഇനിയും നിങ്ങൾക്ക് രാധികാമ്മയെ മനസ്സിലായില്ലേ കണ്ണേട്ടാ? അങ്ങനെയൊന്നും അല്ല, സത്യം വേറെയാ. രാധികാമ്മയെക്കുറിച്ച് ഉള്ള ഓരോ സത്യങ്ങളും മറ നീക്കി പുറത്തു വരും. നിങ്ങളിങ്ങനെ രാധികാമ്മയെ കണ്ണുടച്ച് വിശ്വസിക്കുന്നത് കാണുമ്പോഴാണ് എൻ്റെ സങ്കടം. നാളെ ഈ വിശ്വാസം നിങ്ങൾക്ക് വലിയൊരു ഇതാ കുഴിയാകാതിരുന്നാൽ മതി. എന്തൊക്കെയായാലും നിങ്ങൾ സൂക്ഷിക്കുന്നത് നല്ലതാ കണ്ണേട്ടാ. കാരണം നിങ്ങളുടെ ചുറ്റും ശത്രുക്കളുണ്ട്. രാധികാമ്മയടക്കം പലരും നിങ്ങളുടെ ശത്രുക്കളാ. ഒന്ന് പോകിയതു, എൻ്റെ രാധികാമ്മ ഒരിക്കലും എൻ്റെ ശത്രുവല്ല. രാധികാമ്മ എന്നെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ, അറിയോ? അമ്മ ഉപേക്ഷിച്ച് പോയ എന്നെ പൊന്നു പോലെയാണ് വളർത്തിയത്, അവരുടെ സ്വന്തം മോനെ പോലെ. ഒരു രണ്ടാനമ്മമാരും മക്കൾക്ക് ഇങ്ങനെ സ്നേഹം കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എന്നാൽ എനിക്ക് ആ സ്നേഹം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രാധികാമ്മയെ ഇതുവരെ ഇതാക്കാത്തത്, തള്ളിപ്പറയാത്തത്. ആരെങ്കിലും തള്ളി പറയുമ്പോൾ എനിക്കത് കേട്ട് സഹിക്കാൻ പറ്റാത്തത്. രാധികാമ്മ ഒരിക്കലും ഒരു ചീത്ത അമ്മയായിരുന്നില്ല, നല്ല അമ്മയായിരുന്നു. പല രണ്ടാനമ്മമാർ കാരണം ആ മക്കൾ മരിക്കുന്നതും മക്കൾ നാട് വിട്ടു പോകുന്നതും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നതും കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. എന്നാൽ എനിക്കങ്ങനെ ഒരു അനുഭവമേ ഉണ്ടായിട്ടില്ല. എൻ്റെ പെറ്റമ്മ എന്നെ നോക്കുന്നതിനേക്കാൾ കൂടുതൽ നന്നായിട്ട് എന്നെ നോക്കിയതാ രാധികാമ്മ. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാ ഗീതു രാധികാമ്മയെ കുറ്റം പറയുന്നേ? അത് കേട്ടതും ശരിയാണ്, സമ്മതിച്ചു. പക്ഷേ ഒന്ന് ചിന്തിക്കണം കണ്ണേട്ടാ, രാധികാമ്മ എന്തിനാണ് കണ്ണേട്ടനെ അങ്ങനെ സ്നേഹിച്ചത്? ഒരു രണ്ടാനമ്മമാരും തരാത്ത സ്നേഹം രാധികാമ്മ കണ്ണേട്ടന് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തോ വലിയ ചതിയില്ലേ? ഇപ്പം തന്നെ അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? രാധികാമ്മയ്ക്കും അനാർക്കലിക്കും തമ്മിൽ എന്തോ ബന്ധമുണ്ട്, അതുകൊണ്ടാണ് അച്ഛൻ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഇപ്പം തന്നെ രാധികാമ്മയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അച്ഛനൊന്ന് പേടിച്ചു. അനാർക്കലി രാധികാമ്മയെ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് അച്ഛൻ പറഞ്ഞത് കണ്ണേട്ട കേട്ടില്ലേ? എൻ്റെ രേഖാമൂലമുള്ള അമ്മായി അമ്മയെന്ന അനാർക്കലി രാധികാമ്മയെക്കുറിച്ച് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാധികാമ്മയെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അനാർക്കലിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അനാർക്കലിക്കും രാധികാമ്മയ്ക്കും എന്തോ ബന്ധമുണ്ട്. ഏയ് ഞാനത് സമ്മതിക്കില്ല ഗീതു. കാരണം എൻ്റെ അച്ഛനെ തകർത്തവളാ അനാർക്കലി. എൻ്റെ അച്ഛൻ സാമ്പത്തിക ബുദ്ധിമുട്ടിലാകുവാൻ കാരണക്കാരി അവളും കൂടിയുണ്ട്. നിൻ്റെ അച്ഛൻ മാത്രമല്ല, അനാർക്കലി ഇതിന് കൂട്ടാ. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ അനാർക്കലിക്ക് എൻ്റെ അമ്മയുമായിട്ട് ബന്ധം?
എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അച്ഛനെന്ന് വെച്ചാൽ ജീവനായിരുന്നു. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കൾ ഇല്ലാതാക്കാൻ എൻ്റെ അമ്മ ശ്രമിക്കുമോ? ഒരിക്കലും അമ്മ അങ്ങനെ ചെയ്യില്ല ഗീതു, അതിലെനിക്ക് നല്ല വിശ്വാസമുണ്ട്. അതൊക്കെ വിട്, നമ്മളെന്തിനാ ഇപ്പം അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നേ? നമ്മൾ വന്നത് എന്തിനാ? നമ്മൾ മനസ്സ് വിട്ടൊന്ന് സ്നേഹിക്കാനല്ലേ? പറ, ഇനി പറ, എന്താ നിൻ്റെ ആഗ്രഹം? നിൻ്റെ എന്താഗ്രഹവും സാധിച്ചു തരാൻ ഞാൻ തയ്യാറാ. അത് കേട്ടതും ഗീതു നാണത്തോടെ ചിരിക്കുകയാണ്. അപ്പം ഗീതുവിൻ്റെ കൈകൾ ചേർത്ത് പിടിച്ചിട്ട്, ഇവിടെ നമുക്ക് ദാ ആരും എതിരില്ല, ആരും തടസ്സമില്ല, എങ്ങനെ വേണമെങ്കിലും പ്രണയിക്കാം, എപ്പോൾ വേണമെങ്കിലും പ്രണയിക്കാം, എന്താ പ്രണയിക്കാം എന്നൊക്കെ ഗോവിന്ദ് ഗീതുവിനോട് ചോദിക്കുക. അപ്പം ഗീതു നാണിച്ച് തല താഴ്ത്തി നിൽക്കുക. ഈ സമയം പറ മോളെ, എന്താ നിനക്കെന്നോട് ദേഷ്യമാണോ? ഏയ് എനിക്ക് ദേഷ്യമൊന്നുമില്ല കണ്ണേട്ടാ. പിന്നെ എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നേ? അത് പിന്നെ എന്താ ഗീതു? അത് പിന്നെ പറ. നാണം കൊണ്ടാ കണ്ണേട്ടാ. നാണോ? എന്തിന്? അത് കൊള്ളാം, പിന്നെ ഒരു പെണ്ണിന് നാണം ഉണ്ടാവില്ലേ? അതെനിക്ക് മനസ്സിലായി. നിന്നെക്കാളും കൂടുതൽ നാണം എനിക്ക് തോന്നുക. കാരണം ദാ സത്യം പറയാലോ, നീ എന്നെ സ്നേഹിക്കുമെന്ന് പോലും ഞാൻ കരുതിയില്ല. എൻ്റെ പ്രണയം നിന്നോട് തുറന്നു പറയുമ്പോൾ നീ എന്നെ അവോയ്ഡ് ചെയ്ത് തള്ളിപ്പറയുമെന്നാണ് ഞാൻ കരുതിയത്. എന്നാൽ നീ എന്നെ സ്നേഹിച്ചു, എന്നെ സപ്പോർട്ട് ചെയ്തു, എൻ്റെ കൂടെ നിന്നു. അങ്ങനെയുള്ളപ്പോൾ ഒരുപാട് സന്തോഷം തോന്നുന്നു ഗീതു. സത്യം പറഞ്ഞാൽ ഇനി ഈ ഭൂമി പിളർന്ന് താഴേക്ക് പോയാലും എനിക്ക് സങ്കടമൊന്നുമില്ല, അത്രയ്ക്ക് അത്രയ്ക്ക് സന്തോഷമുള്ളൂ. കാരണം നിന്നെപ്പോലൊരു ഭാര്യയെ എനിക്ക് ഈ ജന്മം മുഴുവനും കിട്ടിയില്ല സ്നേഹിക്കാൻ. നീയാണ് എൻ്റെ എല്ലാം, എൻ്റെ എല്ലാം എല്ലാമായ ഗീതു, എൻ്റെ എല്ലാം എല്ലാമായ ഭാര്യ എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ ഗീതുവിൻ്റെ കയ്യിലൊക്കെ ഒരു ഉമ്മയൊക്കെ കൊടുക്കുക. ഈ സമയം ഗീതു, ആ അതെ, എൻ്റെ മുൻപിൽ വച്ച് മാത്രമേ ഇങ്ങനെയൊക്കെ പറയുന്നുള്ളൂ. രാധികാമ്മയെ കണ്ടു കഴിയുമ്പോൾ ഞാനാരോ നിങ്ങളാരോ അങ്ങനെയാണല്ലോ. ഏയ് ഒരിക്കലുമില്ല, ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല ഗീതു. നീ എൻ്റെ എല്ലാമാ. പ്രിയമോളെ ഇടയിൽ കയറിയതുകൊണ്ടാ എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നത്. പ്രിയമോളെ ഇടയിൽ ഇല്ലായിരുന്നെങ്കിൽ രാധികാമ്മ എന്ത് പറഞ്ഞാലും ഞാനത് അനുസരിക്കില്ലായിരുന്നു. ഞാൻ ഇറങ്ങിപ്പോയി രാധികാമ്മയെ വിളിച്ചാൽ പോലും തിരിച്ചു വരാതെ നിന്നെ കൊണ്ട് എങ്ങോട്ടെങ്കിലും ഞാൻ പോയാനായിരുന്നു. പ്രിയമോളെ ഇടയിൽ കയറിയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അതേ കണ്ണേട്ടാ, പ്രിയ ഇടയിലുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം പ്രിയയ്ക്ക് നമ്മളോട് അത്രയ്ക്ക് ഇഷ്ടമാണ്, കൂടുതൽ എന്നോട്. ഞാനെന്ന് വെച്ചാൽ അവൾക്ക് ജീവനാ. എനിക്കെന്തെങ്കിലും സങ്കടം ഉണ്ടായാൽ അവൾക്കത് സഹിക്കാൻ കഴിയില്ല കണ്ണേട്ടാ. അതുകൊണ്ട് അവളെന്ത് പറഞ്ഞാലും നമ്മളത് അനുസരിക്കണം. ആ ഇതുപോലെ മാറി എന്നൊക്കെ കണ്ട് നമുക്ക് സ്നേഹിക്കാം, അതിനൊരു തടസ്സമില്ലല്ലോ, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരല്ലേ എന്നൊക്കെ പറഞ്ഞ ഗീതു അങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ജയിലിലാണ്. ജയിലിൽ രാധിക എത്തുകയാണ്. രാധികയുടെ മുഖത്ത് ആകെ ടെൻഷൻ. ടെൻഷൻ കൊണ്ട് രാധിക ആകെ പേടിച്ച് വിറച്ച അനാർക്കലിയുടെ മുന്നിലേക്ക് ചെന്നത്. രാധികയെ കണ്ടതും അനാർക്കലി തുറിച്ചു നോക്കുക. എന്താ എന്താ നിനക്ക് വേണ്ടത്? ഇത്രയും വർഷം കഴിഞ്ഞിട്ടും നിനക്ക് എന്നോടുള്ള പക മാറിയില്ലേ അനാർക്കലി? നീ എന്തിനാ എന്നോട് പ്രതികാരം ചെയ്യാൻ നടക്കുന്നേ? ഇതിനും വേണ്ടും ഞാൻ നിന്നോട് എന്ത് തെറ്റാ ചെയ്തത്? അത് കേട്ടതും അത് നീ എന്നോട് എന്ത് തെറ്റാ ചെയ്തെന്ന് നിനക്കറിയില്ല. നീ കാരണമാ ഇന്ന് ഞാൻ ഇവിടെ കിടക്കുന്നത്. നീ ഒറ്റ ഒരുത്തി കാരണമാ ഇന്ന് ഞാൻ അനുഭവിക്കുന്നത് മുഴുവനും. അങ്ങനെയുള്ളപ്പോൾ നിന്നെ എനിക്ക് വെറുതെ വിടാൻ പറ്റുമോ? ഒരു തെറ്റും ചെയ്യാത്ത ഞാൻ ജയിലിലും എല്ലാ തെറ്റും ചെയ്ത നീ പുറത്ത് സുഖിച്ച് തമ്പുരാട്ടിയെ പോലെ ജീവിക്കുന്നു. എന്നിട്ടും ഒരു പ്രാവശ്യം എന്നെ കാണാൻ നീ വന്നോ? ഇല്ല. അങ്ങനെയൊക്കെ ഉള്ളപ്പോൾ നിന്നോട് ഞാൻ എങ്ങനെയാ ക്ഷമിക്കുന്നേ? ഒരിക്കലും നിന്നോട് ക്ഷമിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് അനാർക്കലി ദേഷ്യപ്പെടുക. നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ഗോവിന്ദൻ്റെ ഭാര്യയെ വിളിച്ച് നീ എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? പിന്നെ ഞാൻ എന്ത് പറയണം? നീയല്ലേ രേഖാമൂലമുള്ള അമ്മായിയമ്മ. അങ്ങനെയുള്ളപ്പോൾ നിന്നെപ്പറ്റി തന്നെയാണ് ഞാൻ അങ്ങനെ പറയുന്നത്. എന്തായാലും എന്തൊക്കെ സംഭവിച്ചാലും ശരി, നിന്നെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല രാധികെ. നിനക്കിപ്പോൾ എന്താ വേണ്ടേ? എന്താ വേണ്ടേന്ന് വെച്ചാൽ പറഞ്ഞോ, ഞാനത് തരാം. അല്ലാതെ നീ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന എന്തിനാ? എനിക്ക് വേണ്ടത് എന്താണെന്ന് ഞാൻ പറഞ്ഞാ നീ തരുമോ? അങ്ങനെ നീ എനിക്ക് തന്നാ നിന്നെ ഞാൻ വെറുതെ വിടാം. അതല്ല എങ്കിൽ ഈ അനാർക്കലി ആരാണെന്ന് കുറച്ച് ദിവസവും കൂടെ കഴിഞ്ഞാൽ നീ മനസ്സിലാക്കും. എന്താണെങ്കിലും പറഞ്ഞോ, ഞാൻ തരാം. 10 കോടി, 10 കോടി രൂപ എനിക്ക് വേണം. എന്താ തരാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടതും രാധിക ഞെട്ടി. 10 കോടിയോ എന്ന് ചോദിക്കുക. എന്താ, ഗോവിന്ദ് മാധവൻ്റെ കയ്യിൽ നിന്നും എല്ലാ സ്വത്തും തട്ടിയെടുത്ത് അതെല്ലാം ഒറ്റയ്ക്ക് അനുഭവിച്ച് റാണിയായി ജീവിക്കാമെന്ന് കരുതിയോ? സമ്മതിക്കില്ല ഞാനതിന്. എനിക്ക് 10 കോടി കിട്ടണം. 10 കോടി കിട്ടിയില്ലെങ്കിൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. നിനക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയില്ല. 10 കോടി കൊണ്ട് ഞാൻ റാണിയെപ്പോലെ ജീവിക്കും. ജയിലിൽ നിന്നും ഇറങ്ങുന്ന എനിക്ക് വല്ല കൂലിപ്പണി ചെയ്ത് ജീവിക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ? എനിക്ക് 10 കോടി വേണം. അനാർക്കലി, ഞാൻ പറഞ്ഞല്ലോ നിനക്ക് AGMൽ ഒരു ജോലി തരാം. ഇല്ലെങ്കിൽ എവിടെയെങ്കിലും നിനക്ക് ഇഷ്ടമുള്ളിടത്ത് സ്റ്റാഫായി നിന്നോ. നിന്റെ ചെലവിൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം. പിന്നെ എന്തിനാ പേടിക്കുന്നേ? മറ്റൊരുത്തൻ്റെ കീഴിൽ പണിയെടുക്കാൻ എൻ്റെ പട്ടി വരും. ഞാനങ്ങനെ ചെയ്യത്തുമില്ല. എന്തൊക്കെ സംഭവിച്ചാലും മറ്റൊരുത്തൻ്റെ കീഴിൽ ജോലിയെടുക്കാൻ എനിക്ക് കഴിയില്ല. മനസ്സിലായല്ലോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്തൊക്കെ സംഭവിച്ചാലും ശരി എനിക്ക് 10 കോടി കിട്ടണം. 10 കോടി കിട്ടിയില്ലെങ്കിൽ ഞാനിവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിൻ്റെ റാണിപ്പട്ടം ഞാനങ്ങ് തെറിപ്പിക്കും. ഈ അനാർക്കലിയെക്കുറിച്ച് നിനക്കറിയാലോ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, എന്തൊക്കെ സംഭവിച്ചാലും ശരി എനിക്കൊരു പേടിയില്ല. നീ റാണിയെപ്പോലെ ജീവിക്കുന്നത് കാണുമ്പോൾ എനിക്ക് കൂടുതൽ ദേഷ്യം വന്നുകൊണ്ടേയിരിക്കുക. നിന്നോടൊരിക്കലും ഞാൻ ക്ഷമിക്കില്ല. നീ ഒറ്റൊരുത്തി കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായിപ്പോയത്. അനാർക്കലി, 10 കോടി എന്നൊക്കെ പറയുന്നത് ഇത്തിരി കൂടുതലല്ലേ? അത് ഞാൻ എങ്ങനെ തരും? ഒന്ന് ചിന്തിച്ച് നോക്ക്. ഞാൻ നിനക്ക് 10 കോടി തന്നാൽ എൻ്റെ അവസ്ഥ കണക്ക് ചോദിക്കില്ലേ ഗോവിന്ദ്? അങ്ങനെ ചോദിക്കുമ്പോൾ ഞാൻ എന്തു പറയും?
നിനക്കാണോ പറയാൻ നുണകളില്ലാത്തത്? 30 വർഷങ്ങൾക്ക് മുമ്പ് ഗോവിന്ദ് അറയ്ക്കൽ മാധവൻ നായരെ പറ്റിച്ചതിനേക്കാൾ വലിയൊരു നുണയാണോ നീ പറയാൻ പോകുന്നത്? സ്നേഹിച്ച് നിന്നെ കൂടെ കൂട്ടിയ സ്വന്തം ഭർത്താവിനോട് തന്നെ നീ കാണിച്ച കൊടും ക്രൂരത. അതുകൊണ്ട് എനിക്ക് നല്ല നല്ല പേടിയും ടെൻഷനും ഉണ്ട്. ഇവിടെ നിന്നിറങ്ങിയ ഞാനെങ്ങനെ ജീവിക്കുമെന്ന്. ഈ അനാർക്കലിക്ക് ജീവിക്കണമെങ്കിൽ പണം വേണം, കോടിക്കണക്കിന് പണം. ആ പണം നീ തരണം, നീ തന്നേ പറ്റൂ. ഇത് ഈ അനാർക്കലിയുടെ വാശിയാണ്. അത് കേട്ടത് രാധിക ഞെട്ടലോടുകൂടി, ഈശ്വര, ഞാൻ എവിടെ നിന്ന് 10 കോടി ഉണ്ടാക്കും? ശരി, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. നീ പക്ഷേ ഇത് ആരെയും വിളിച്ച് പറയരുത്. എൻ്റെ വീട്ടിലേക്ക് നീ വിളിക്കുകയും ചെയ്യരുത്. വിളിക്കും, ഞാൻ വിളിച്ചുകൊണ്ടേയിരിക്കും. എൻ്റെ സമാധാനം കളഞ്ഞ നിൻ്റെ കുടുംബത്തിനെ ഞാനും ഉറക്കം കെടുത്തും. നിൻ്റെ മരുമകളായിട്ട് ഇപ്പോൾ ഒരുത്തി വന്നിട്ടുണ്ടല്ലോ, അവളെല്ലാ സത്യങ്ങളും അറിഞ്ഞാൽ അറിയാലോ എന്താണ് അവസ്ഥയെന്ന്. അല്ലെങ്കിൽ തന്നെ അവൾ നിൻ്റെ ശത്രുവാ. അങ്ങനെയുള്ളപ്പോൾ ആ ശത്രു നിൻ്റെ മിത്രമാകാതെ ശത്രുവായി തന്നെ നിൽക്കും, അത് ഉറപ്പാ. ഇത് ഞാൻ തരുന്ന വാക്കാ. അത് കേട്ടതും പ്ലീസ് അങ്ങനെ ചെയ്യരുത്, കണ്ണനെല്ലാം അറിഞ്ഞാൽ എനിക്കാ പ്രശ്നം. നിൻ്റെ മകനെല്ലാം അറിഞ്ഞാൽ നീ നാറും, നാണം കെട്ട് നാറാണക്കല്ല് തെറിച്ച് നീ ഇവിടുന്ന് പരക്കം പായേണ്ടി വരും. ഈ അനാർക്കലിയാ പറയുന്നത്. ആ, നിനക്ക് മാത്രമല്ല ഭദ്രനും ഞാൻ സമയം തരും. എല്ലാം ചെയ്യാൻ കൂട്ടുനിന്ന ഭദ്രനും നീയും രണ്ടുപേരും അനുഭവിക്കും. ഇല്ലെങ്കിൽ ഈ അനാർക്കലി നിങ്ങളെ അനുഭവിപ്പിക്കും എന്നും പറയാണ്. അങ്ങനെ അനാർക്കലി പോയി. അനാർക്കലി പോയി കഴിഞ്ഞത് രാധിക, ഈശ്വര, ഇതാകെ മൊത്തത്തിൽ ഞാൻ കുഴിച്ച കുഴിയിൽ ഞാൻ തന്നെ വീണ അവസ്ഥയായല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക വെളിയിലേക്ക് പോവുക. എന്നിട്ട് ഭദ്രനെ ഫോൺ വിളിച്ച് എനിക്ക് തന്നെ ഒന്ന് കാണണം എന്നും പറയുക. അപ്പോൾ ഭദ്രൻ വരികയാണ്. എന്താ രാധികാമേ? എല്ലാത്തിനും കാരണക്കാരനായത് താനാ, താൻ ഒറ്റൊരുത്തൻ. ഞാനോ? ഞാനെന്ത് ചെയ്തു? ഞാനിന്ന് ജയിലിൽ അനാർക്കലിയെ കാണാൻ പോയി. അവൾ എന്നോട് ആവശ്യപ്പെട്ടത് എന്താണെന്നറിയാമോ? 10 കോടി രൂപ. ആ 10 കോടി ഞാൻ എവിടെ നിന്നുണ്ടാക്കാനാ ഭദ്ര? ഇത്രയും നാളും ജീവിച്ചത് എങ്ങനെയാ? കോടിക്കണക്കിന് സ്വത്തും പണവും കയ്യിലുണ്ടല്ലോ. രാധികാമേ, നിങ്ങൾ ചെയ്തു കൂട്ടിയതൊന്നും ഞാൻ മറന്നിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ തന്നെ അത് കൊടുക്കണം. ഞാൻ എവിടെ നിന്ന് കൊടുക്കാനാ ഭദ്ര? അതൊക്കെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും, നിങ്ങൾ കൊടുത്തേ പറ്റൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറി മറിയും എന്നും ഭദ്രൻ. ദേ, എൻ്റെ മാധവേട്ടനെ പറ്റിച്ചതും എൻ്റെ മാധവേട്ടനെ കടക്കെണിയിലാക്കിയതും താൻ ഒറ്റൊരുത്തനാ. ആര് പറഞ്ഞു ഞാൻ ഒറ്റൊരുത്തനാന്ന്? 30 വർഷങ്ങൾക്ക് മുമ്പ് മാധവൻ സാറിൻ്റെ ജീവിതത്തിൽ എന്താ നടന്നതെന്ന് എനിക്കറിയാം. കോടിക്കണക്കിൻ്റെ തിരിമറികൾ നടത്തിയത് നിങ്ങളൊറ്റൊരുത്തിയാ, നിങ്ങളൊറ്റൊരുത്തി എന്നും ഭദ്രൻ. അത് കേട്ടതും രാധിക ഞെട്ടി. അപ്പോൾ അതാണ് അതോടുകൂടെ എപ്പിസോഡ് ഇതാകാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി വരാൻ പോകുന്നത് നമ്മുടെ രാധികാമ്മ ചെയ്ത കൊടും ക്രൂരതയുടെയും ചതിയുടെയും രഹസ്യങ്ങളുടെ ചുരുളഴിയുന്ന അടിപൊളി മുഹൂർത്തം. ഗോവിന്ദൻ രാധികാമ്മയെ ഉള്ളം കൈ കൊണ്ട് നടക്കുക. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാമെന്ന് കാത്തിരുന്ന് കാണാൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.